നമുക്ക് മാജിക് റിംഗ് എങ്ങനെയാണ് ഫോം ചെയ്യുക എന്നുള്ളത് നോക്കാം. ഡിഫറെൻറ്റ് മെത്തേഡുകളുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. നമ്മുടെ യാണ് നമ്മുടെ വിരലിലൂടെ ചുറ്റി ഒരു എക്സിൻ്റെ ആകൃതിയിൽ ചുറ്റിയെടുക്കുക. Then hook ഈ യാണിൻ്റെ അണ്ടറിലൂടെ കടത്തിവിട്ട് രണ്ടാമത്തെ യാണ് ഇൻസേർട്ട് ചെയ്തെടുക്കുക. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ചെയ്യാം. പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മതി. ഒന്നുകൂടി നമുക്ക് നോക്കാം മാജിക് റിംഗ് എങ്ങനെയാണ് ഫോം ചെയ്യുക എന്നുള്ളത്. യാണ് നമ്മൾ നമ്മുടെ വിരലിലൂടെ ചുറ്റി എക്സ് ആകൃതിയിൽ ചുറ്റി യാ നമ്മുടെ ഹുക്ക് യാണിൻ്റെ അണ്ടറിലൂടെ കടന്ന് സെക്കൻഡ് യാണ് ഗ്രാബ് ചെയ്ത് അടുത്ത യാണും കൂടി ഗ്രാബ് ചെയ്ത് അതിലൂടെ ഇൻസേർട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മാജിക് റിങ് ഫോം ആയിട്ടുണ്ട്. ഇനി മാജിക് റിങ്ങിൽ പൊതുവേ നമ്മൾ ചെയ്യാറ് സിംഗിൾ ക്രോഷയാണ്. അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ രണ്ട് ലൂപ്പ് വരുന്നത് കണ്ടില്ലേ, രണ്ട് യാണ് വരുന്നതിലൂടെ യാണ് കട ഹുക്ക് കടത്തി വിട്ട് മുകളിലെ യാണ് ഗ്രാബ് ചെയ്ത് ആ രണ്ട് ലൂപ്പിലൂടെയും യാൺ ഓവർ ചെയ്തെടുക്കുക. ഇതാണ് ഒരു സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി നമ്മുടെ മാജിക് റിങ്ങിൽ രണ്ട് യാണുകളും കടന്നു പോ യാണിൻ്റെയും അണ്ടറിലൂടെ വേണം നമ്മൾ ചെയ്യാൻ. യാണിലൂടെ ഹുക്ക് അണ്ടർ ചെയ്ത് നമ്മുടെ യാണ് ഇൻസേർട്ട് ചെയ്ത് ഗ്രാബ് ചെയ്ത് ആ രണ്ട് ലൂപ്പിലൂടെയും യാൺ ഓവർ ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ രണ്ട് ലൂപ്പിലൂടെയും യാൺ ഓവർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ആവും. അപ്പോൾ നമ്മൾ രണ്ട് സിംഗിൾ ക്രോഷ്യ നിലവിൽ ചെയ്തു. ഇനി ആറ് സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ ടോട്ടൽ ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ സിംഗിൾ ക്രോഷ്യ ചെയ്യാൻ പോവുകയാണ്. യാൺ ഓവർ ചെയ്തെടുക്കുക ലൂപ്പിലൂടെ, രണ്ട് ലൂപ്പിലൂടെ. മൂന്നാമത്തെ സിംഗിൾ ക്രോഷ്യ, നാലാമത്തെ, അഞ്ചാമത്തെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ രണ്ട് യാണിലൂടെയും കടന്നിട്ട് വേണം എടുക്കാൻ, എന്നാലേ കറക്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ആറ് സിംഗിൾ ക്രോഷ്യയും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഇനി മാജിക് റിങ് നമുക്ക്
ക്ലോസ് ചെയ്തെടുക്കാം. അതിന് നമ്മൾ ഈ ടൈലൈറ്റ് ഈ ടെയിലൈറ്റ് വലിക്കുകയാണ്. നല്ലോണം വലിച്ചു വിടുമ്പോൾ നമ്മുടെ മാജിക് റിങ് ക്ലോസ് ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, നമ്മുടെ സിക്സ് സിംഗിൾ ക്രോഷ്യയുള്ള മാജിക് റിങ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.